മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? ടേബിൾ ചെയ്തോ? പ്രതിഭ, ബഹുമാനപ്പെട്ട യെസ് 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 യെസ്, മതി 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 മതി, വിട്ട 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 വിട്ട. Okay okay okay, yes yes yes, Shreyas yes, Moideen Shreyas yes yes, മാറുക മാറുക. അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. സ്പീക്കറുടെ ഡയസിലേക്ക് ഇരച്ചു കയറിയ രീതി ശരിയായില്ല. ജനാധിപത്യത്തിനെ കുറിച്ച് വലിയ പ്രസംഗം നടത്തുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പാലിക്കേണ്ട മര്യാദയാണ്. വാച്ച് ആൻഡ് വാർഡ് ഒന്നും ചെയ്തിട്ടില്ല. വാച്ച് ആൻഡ് വാർഡിന് വേണമെങ്കിൽ സ്പീക്കർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല.
ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വാക്പോര് നിയമസഭയിൽ കടുത്ത കയ്യാങ്കളിയിലേക്കും സഭാ ബഹിഷ്കരണത്തിലേക്കും നീങ്ങി. സ്പീക്കറുടെ ഡയസിലേക്ക് കടക്കാൻ ശ്രമിച്ച അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് ബലം പ്രയോഗിച്ച് തടഞ്ഞതും ബാനർ പിടിച്ചുവാങ്ങിയതും സഭയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
വിട്ട, okay okay okay, yes yes yes, Shreyas yes, Moideen Shreyas yes yes, മാറുക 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 മാറുക, യെസ് യെസ്. ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ് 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 യെസ്, വിട്ട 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 വിട്ട, യെസ്, മാറുക മാറുക, yes, U Prathibha, yes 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 yes. Minister table ചെയ്തോ? ടേബിൾ ചെയ്തോ?
വലിയ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ പ്രധാന വശങ്ങൾ ഇനി പറയുന്നതാണ്.
മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? ടേബിൾ ചെയ്തോ? മിനിസ്റ്റർ ടേബിൾ ചെയ്തോ? ടേബിൾ ചെയ്തോ?
പ്രത്യേകമായി ഈ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Order order. ഈ സഭക്കകത്ത് ഡയസിലേക്ക് കയറാൻ ശ്രമിച്ച MLA-മാരുടെ നടപടി ശരിയായില്ല. ശ്രീമതി യു പ്രതിഭ, ബഹുമാനപ്പെട്ട Yes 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 yes, മതി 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 മതി, വിട്ട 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 വിട്ട. Okay okay okay, yes yes yes, Shreyas yes Moideen, Shreyas yes yes, മാറിക്ക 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 മാറിക്ക. Yes yes. Shrimati U Prathibha, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. യെസ് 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 യെസ്, വിട്ട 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 വിട്ട. യെസ്, മാറിക്ക മാറിക്ക. Yes, U Prathibha.
Sir, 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 യാതൊരു വിഷയവുമില്ലാതെ സാർ, യാതൊരു വിഷയവുമില്ലാതെ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സമര ആഭാസങ്ങൾക്കാണ് സാർ
Yes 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 yes.
എന്താണ് സാർ മര്യാദ വിടില്ല സാർ?
നമ്മുടെ സഭ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ, പ്രതിപക്ഷം BJPക്ക് വേണ്ടിയാണ് സാർ ജോലി ചെയ്യുന്നത്. സാർ, കേന്ദ്ര ഗവൺമെന്റ് ഒരു ബജറ്റ് അവതരിപ്പിച്ചു സാർ. ആ ബജറ്റിനെ പറ്റി ഒരു അക്ഷരം പോലും ചർച്ച ചെയ്യാതെ ഈ സഭയ്ക്കകത്ത് വന്നുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയും നേരത്തെ രാജീവ് മിനിസ്റ്റർ പറഞ്ഞതുപോലെ സാർ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലേ സാർ ഈ നാണം കെട്ട സമരം ഈ പ്രതിപക്ഷം ഈ സഭയ്ക്കകത്ത് ചെയ്യുന്ന സാർ? സാർ, കേരളത്തിലെ ഏറ്റവും ഗൗരവമായ ഒരു വിഷയത്തിലേക്കാണ് സാർ ഞാൻ ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. സാർ, ഒരു ദശാബ്ദ കാലത്തോളം നീണ്ടു നിന്ന സാർ, സാർ,
ആ കേറട്ടെ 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 കേറെ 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 കേറെ.
സാർ എന്താണ് സാർ ഈ കാണിക്കുന്നത്?
ആ കേറട്ടെ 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 കേറട്ടെ.
സാർ, സാർ, കുറുക്കന്റെ തല, സാർ, കുറുക്കന്റെ തല, sir, കുറുക്കന്റെ തല തലത്തിന് പോയ അവസ്ഥയിലാണ് സാർ ഇവർ.
Order order. Yes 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 yes, order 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 order. താൽക്കാലികമായി സഭ വീണ്ടും നിർത്തിവെക്കുകയാണ്. Please please.
തലജലഭ്രമമാണ് സാർ ഇവർക്ക്.
സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ പേര് പരാമർശിച്ചതും കോടതി പരാമർശങ്ങളെ ചൊല്ലിയുള്ള തർക്കവുമായിരുന്നു സഭയെ പ്രക്ഷുബ്ധമാക്കിയത്.
അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. സ്പീക്കറുടെ ഡയസിലേക്ക് ഇരച്ചു കയറിയ രീതി ശരിയായില്ല ജനാധിപത്യത്തിന്. ജനാധിപത്യത്തിനെക്കുറിച്ച് വലിയ പ്രസംഗം നടത്തുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പാലിക്കേണ്ട മര്യാദയാണ്. വാച്ച് ആൻഡ് വാർഡ് ഒന്നും ചെയ്തിട്ടില്ല. വാച്ച് ആൻഡ് വാർഡിന് വേണമെങ്കിൽ സ്പീക്കർക്ക് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റുമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. യെസ്, ജനാധിപത്യ അവകാശം LOPക്കും പ്രതിപക്ഷത്തിനും മാത്രമല്ല, സ്പീക്കർക്കുണ്ട്. അത് ഫെയർ ആണോ എന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് സ്പീക്കറുടെ ഒരു അന്ധനെ പോലെയാക്കി ഈ രീതിയിൽ ജനാധിപത്യം കൈകാര്യം ചെയ്തത് ശരിയാണോ? അത് ബഹുമാനപ്പെട്ട LOP ആയി പരിശോധിക്കേണ്ട കാര്യമാണ്. ഇവിടെ ജനാധിപത്യ രീതി എന്ന് പറയുമ്പോൾ ജനാധിപത്യ അവകാശം വെറും പ്രതിപക്ഷങ്ങൾക്ക് മാത്രമല്ല, സ്പീക്കർക്കുമുണ്ട്. സ്പീക്കറുടെ മുഖം പൂർണ്ണമായി മറച്ച് സ്പീക്കർക്ക് ആളുകളെ കാണാത്ത രീതിയിൽ കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല. പ്യൂർലി അൺഫെയർ ആണ്. യഥാർത്ഥത്തിൽ ഇന്ന് വളരെ പീസ്ഫുള്ളായിട്ടായിരുന്നു സഭ ചേർന്നത്. പ്രൊവോക്കേഷൻ ഉണ്ടായത് ചില പ്രതിപക്ഷങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി സഭ ആദ്യം നിർത്തിവെച്ചു. രണ്ടാമത് വീണ്ടും ചേർന്നപ്പം ചെയറിൻ്റെ മുന്നിലൂടെയാണ് ചാടിക്കയറാൻ ശ്രമിച്ചത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശിച്ചതുപോലെ. ഇത്തരം രീതികൾ ആരോഗ്യകരമായ ജനാധിപത്യത്തിൻ്റെ ഭൂഷണമാണോ എന്ന് പ്രതിപക്ഷമാണ് ചിന്തിക്കേണ്ടത്. ജനാധിപത്യം കേവലം പ്രതിപക്ഷത്തിന് മാത്രമല്ല, സ്പീക്കർക്കുമുണ്ട്. സ്പീക്കറുടെ മുഖം മറച്ചും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചുമാണ് സഭക്കകത്ത് ചില ഒറ്റപ്പെട്ട അംഗങ്ങൾ പെരുമാറിയത്. അത് കേരളം പോലെ ഏറ്റവും ഉയർന്ന ജനാധിപത്യ ബോധമുള്ള സഭയ്ക്ക് ഭൂഷണമല്ല എന്നീ ഘട്ടത്തിൽ ചെയർ പറയാൻ ആഗ്രഹിക്കുകയാണ്.